അമ്മയെ കാട്ടാന ചവിട്ടിക്കൊല്ലുകയും നാലു മാസങ്ങൾക്ക് ശേഷം അച്ഛൻ വീണ്ടും വിവാഹം കഴിക്കുകയും ചെയ്തതോടെ ദുരിതത്തിലായത് മൂന്ന് മക്കൾ. പിതാവ് ഉപേക്ഷിക്കുകയും ജീവിക്കാൻ മാർഗമില്ലാതാവുകയും ചെയ്തതോടെ രണ്ടു സഹോദരിമാരെ പോറ്റാൻ പഠനം ഉപേക്ഷിച്ച് കൂലിവേലയ്ക്ക് പോവുകയാണ് മനോജ് എന്ന പത്തൊൻപതുകാരൻ. പിതാവിനൊപ്പം സർക്കാരും ചതിച്ചതോടെയാണ് ഈ കുട്ടികൾക്ക് ജീവിതം ഇത്ര ഗതികേടായി മാറിയത്. കണ്ണൻദേവൻ കമ്പനി വാഗുവരെ എസ്റ്റേറ്റിലെ പരേതയായ വിജിയുടെയും മഹേന്ദ്രകുമാറിന്റെ മക്കളാണ് മനോജും പ്രീതിയും പ്രിയദർശിനിയും. അമ്മയുടെ മരണത്തിൽ നഷ്ടപരിഹാരം നൽകാതെ വനം വകുപ്പും കൈയൊഴിഞ്ഞതോടെയാണ് മനോജിന് പഠനം നിർത്തേണ്ടി വന്നത്. വിജിയുടെ മരണത്തെ തുടർന്ന് വനം വകുപ്പ് പതിനായിരം രൂപ അടിയന്തര ധനസഹായം നൽകി. നഷ്ടപരിഹാരമായി ലഭിക്കേണ്ട അഞ്ചു ലക്ഷം ഇനിയും കിട്ടിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ ഇരുപത്തിനാലിന് പുലർച്ചെ ഭർത്താവും ഒന്നിച്ച് ബൈക്കിൽ സഞ്ചരിക്കുമ്പോഴാണ് വിജിയെ കാട്ടാന ചവിട്ടിക്കൊന്നത്. ബൈക്കിൽ വരുന്നതിനിടെ പൂപ്പാറ ഭാഗത്ത് വളവിൽ റോഡിന് നടുവിൽ നിന്ന ഒറ്റയാന്റെ മുന്നിൽപ്പെടുകയായിരുന്നു. ബൈക്ക് മറിഞ്ഞ് റോഡിൽ വീണ വിജിയെ ആന ചവിട്ടിക്കൊന്നു. മഹേന്ദ്രകുമാറിനെ ആന ഉപദ്രവിച്ചതുമില്ല. വിജി മരിച്ച് നാലാം മാസം മഹേന്ദ്രകുമാർ വേറെ വിവാഹം കഴിച്ച് താമസം മാറി. ഇതോടെ കുട്ടികളുടെ ജീവിതം അവതാളത്തിലുമായി. ഇതോടെ സഹോദരിമാരെ സംരക്ഷിക്കേണ്ട ചുമതല മനോജിനായി. പ്ലസ് വണ്ണിന് പഠിച്ചിരുന്ന മനോജ് പഠനം നിർത്തിയപ്പോൾ കൂലിപ്പണിക്ക് പോവുകയാണ്. സഹോദരിമാരെ തമിഴ്നാട്ടിൽ ഹോസ്റ്റലിൽ നിർത്തി പഠിപ്പിക്കുന്നു. പ്രീതി പ്ലസ് വൺ ക്ലാസ്സിലും പ്രിയദർശിനി എട്ടിലുമാണ് പഠിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. നന്ദി.